ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇത് സൺഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഇന്ന് വന്നിട്ടൊരു ചേമ്പിൻ തണ്ട് തോരൻ വെക്കാന്നുള്ളത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ചേമ്പിൻ തണ്ട് തോരൻ വെക്കുമോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ചേമ്പിൻ തണ്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെ ക്വാർട്ടേഴ്സിന് മുമ്പിൽ ഇഷ്ടം പോലെ നമുക്ക് ചേമ്പിൻ തണ്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ചേമ്പിൻ തണ്ട് തോരൻ വെക്കുമ്പം പലതരം ചേമ്പ് ഉണ്ട്, നമുക്ക് കഴിക്കാൻ പറ്റുന്നതും കഴിക്കാൻ പറ്റാത്തതുമായിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചേമ്പിൻ്റെ തണ്ടെടുത്തിട്ട് ദാ ഇതുപോലെ ഞാൻ ചെറുതായിട്ടിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതാണ് ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്. ഞാൻ ചെയ്യാൻ എളുപ്പത്തിന് ഇങ്ങനെ മുറിച്ച് വെച്ചതാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു ചേമ്പിൻ്റെ തണ്ടിൻ്റെ തൊലി നമ്മൾ കളയണം. തൊലി കളഞ്ഞിട്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അപ്പോൾ ഭയങ്കര എളുപ്പമാണ്. ദാ ഇതുപോലെ നമുക്കൊന്ന് പീൽ ചെയ്ത് നമുക്ക് എടുക്കാം. സൂപ്പറായിട്ട് പെട്ടെന്ന് അത് പോരും, വലിയ വിഷമമൊന്നുമില്ല. അപ്പോൾ നമുക്കിതുപോലെ ഇതിൻ്റെ എല്ലാം ഒന്ന് നമുക്ക് പീൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എല്ലാം ഞാൻ പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അടുത്ത ദിവസം വെക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കണം. കാരണം അതിൻ്റെ സൈഡിലൊക്കെ ചിലപ്പം അത് നമുക്കറിയാലോ, തൊടിയിലൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ മണ്ണൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് തൂത്ത് നന്നായിട്ട് കഴുകി ഒന്ന് പിഴിഞ്ഞ് സെറ്റായിട്ട് എടുക്കണം. അപ്പം നമ്മൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് നമ്മുടെ ചേമ്പിൻ തണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞിടണം കേട്ടോ. ഇത് അരിയാൻ ഭയങ്കര എളുപ്പമാണ്. ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നടുവേ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ചെറുതായിട്ടിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കുനുകുന നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. വളരെ ഈസിയാണ് കേട്ടോ ഇത് അരിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഭയങ്കര രസമാണ് നമുക്കിത് അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ കുനുകുന ഇത് വന്നിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. അപ്പം ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടിട്ട് നമുക്കിനി സെറ്റാക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് അത് നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ആദ്യമായിട്ട് നമുക്ക് ഈ കൂട്ടെന്ന് പറയുന്നത് തേങ്ങയാണ്. അതുപോലെ തന്നെ കുറച്ച് സവോള, അതുപോലെ തന്നെ ഞാൻ കുറച്ച് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഓപ്ഷനിലാണ്. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില, അതുപോലെ പച്ചമുളക്, അതുപോലെ തന്നെ കുനുകുന അരിഞ്ഞ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് നമുക്ക് തോരൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതിലാണൊരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഈ കറിവേപ്പില നന്നായിട്ട് പിച്ചിയിടണം. നന്നായിട്ടിങ്ങനെ നന്നായിട്ടിങ്ങനെ ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനെ പിച്ചി ഇടുവാണെങ്കിൽ ആ കറിവേപ്പിലയുടെ ഒരു ഫ്ലേവറും ആ ഒരു മണവും എല്ലാം നല്ല രീതിയിൽ നമുക്ക് ഈ സോ തോരനിലേക്ക് സെറ്റായിട്ട് പിടിക്കും. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി നന്നായിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പം ഇപ്പം തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇതാണ് ശരിക്കും ഈ ഒരു ചേമ്പിൻ തണ്ട് തോരനിലെ ശരിക്കും ഒരു നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും ഈ ഒരു സ്പെഷ്യൽ കൂട്ട് തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു കടായി നമുക്ക് സ്റ്റൗവിലേക്ക് വെക്കാം. ഞാൻ ഇൻഡക്ഷനിലേക്കാണ് വെച്ചിരിക്കുന്നത്. ഈ കടായി നന്നായിട്ട് ചൂടാവണം കേട്ടോ. അപ്പം ഈ ഒരു കടായി ചൂടാകാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന വി ഗാർഡിൻ്റെ ഇൻഡക്ഷനാണ്. ഇതൊരു പ്രൊമോയൊന്നും അല്ല കേട്ടോ, സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ഒരു ചേമ്പിൻ തണ്ടുണ്ടല്ലോ, ആ ചേമ്പിൻ തണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി, നിങ്ങളുടെ ആവശ്യാനുസരണം മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇതുപോലെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ കൂട്ടുണ്ടല്ലോ, ആ കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആവണം. മിക്സ് ആയതിന് ശേഷം നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് വേണം നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട്. ഈ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേവിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ഈ ഒരു ചേമ്പിൻ തണ്ട് വേവാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്മൾ വേവിക്കാൻ ചുമ്മാ വെച്ചിട്ടങ്ങ് പോയാൽ പോരാ, ഇതുപോലെ ഇടയ്ക്ക് നമ്മൾ വന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ അത് അടച്ചു വെച്ചല്ലോ ഇനി വെന്തോളൂ എന്ന് വിചാരിച്ച് ആ വഴിക്ക് പോവരുത്. ഇതുപോലെ ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം.
ഓക്കെ, അപ്പം നമ്മളുടെ ചേമ്പിൻതണ്ട് സൂപ്പറായിട്ട് വെന്ത് നമുക്ക് കഴിക്കാൻ പാകത്തിന് വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണേ. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. ശരിക്കും നിങ്ങളിത് വന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. സൂപ്പറായിരിക്കും. ഒരുപാട് ഔഷധങ്ങളൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇന്ന്